േ നാളെ രാവിലെ കാണാം ഓക്കെ അപ്പൊ ശെരി കാണാം എന്ത് ട്ടോ എങ്കിലും എനിക്ക് അറിയിലായിരുന്നു ചേതൻ ഈവന്റെ ചേതനാണ് നിങ്ങൾ ഇവിടെ ഇത്ര കമ്പനിയാണോ ഇല്ല ജസ്റ്റ് ഒരു ഹൈ ബൈ ഈവ് എൻ്റെ അനിയത്തിക്ക് നല്ലൊരു മുടിയോ

എന്തവിടെ ഇന്ന ഹോസ്പിറ്റലിൽ തന്നെ വരുന്നേ ഈ പാണ്ടെങ്കിലും ടെൻഷനല്ലാണ് തന്നെ ഫോളോ ചെയ്യാരുന്നു എന്താ ആണ് പറയുന്നത് എടോ അയ്യപ്പ സാമയാണさて ഞാൻ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്

അന്ന് അന്ന് വീട്ടിൽ വീട്ടിൽ വെച്ചിട്ടും പറയാൻ പറയാൻ വന്നത് വന്നത് ഇത് ട്ടെ ഞാനന്ന് പാടിയത് ഞാൻ റെക്കോർഡ് ചെയ്ത് ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇട്ടല്ലേ

ഈ ണ്ടാക്കിത്തരും നിന്നെ കൊണ്ടൊരു പുല്ലും പറ്റും മാര എനിക്ക് നിന്നോട് ഒരു സ്നേഹമുണ്ട് അന്ന് വിചാരിക്കുന്ന പോലെ വേറൊന്നുമല്ല നിന്നോട് ലസ്റ്റ് ഇഷ്ടം അല്ലെങ്കിൽ പ്രേമിക്കാനോ അതിനു പറ്റിയ ടൈപ്പൊന്നുമില്ല എനിക്ക് നിനോടത് ഇതുവരെ തോന്നിയിട്ടില്ല പിന്നെ എന്നു തൊട്ടാൽ പോലും എനിക്കൊരു ഫീൽ ഉണ്ടാവില്ല മനസ്സിലായോ അതുകൊണ്ട് ഈ പരിപാടി നന്ദിയാണ് ശരി എന്നാൽ എനിക്കധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റും പിന്നെ ഇനി ഇന്നിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അടുത്ത് നിങ്ങള് കാര്യമായ എന്തോ പ്ലാനിങ്ങിലായിരുന്നല്ലോ അത പിന്നെ ഞാനവിടെ ഇരുന്നത് നടക്കട്ടെ നടക്കട്ടെ അല്ല വരാ ഇതി പോലീസ് ഒന്നും വന്നിരുന്ന കേട്ടല്ലോ നമ്മുടെ പേരൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ ഞാൻ പറയില്ലെനിക്കറിയാം അത് നമ്മളോട് പറഞ്ഞില്ല മോശമായി പോയി മുറി ഇങ്ങോട്ട് പറഞ്ഞേ ചോദിക്കട്ടെ അരിവാളും കൊണ്ട് വീടിന്റെ തൊട്ടടുത്തുള്ള അവന്റെ പറമ്പ് കയറി രണ്ട് കാന്താരി പൊട്ടിച്ചേന് എടുത്ത് രണ്ട് വെട്ടങ്ങ് വെട്ടങ്ങ തുടക്കം കിട്ടി നീ പേടിക്കണ്ട ഞാനവന്റെ വീടങ്ങോട്ട് പൊളിച്ചടിക്കി ചുമരൊക്കെ ഇടിച്ചിട്ടു മൊത്തം പോലീസ് ഡിപ്രഷന ഡിപ്രഷന അവ ോ താണു വന്നെ ഒരു മിനിറ്റ് കേട്ടോ വരാണോ നിന്റെ പ്രശ്നം നീ ഷോ കാണിക്കുന്നേ വിളിച്ചാ ഫോൺ എടുക്കൂല വാട്സപ്പിലാണെങ്കിൽ ഉടുക്കത്താ മലല്ലോ എടാ അതാണ് എന്റെ പ്രശ്നം

െ അവള്ണ്ട കുറച്ച് സാധനങ്ങള് വാങ്ങണ്ട അത് കാരണം അറിയാൻ പാടില്ല അമ്മ

എനിക്ക് പ്രശ്നമുണ്ട് ജീവിതത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചൂർഡായി ഹാൻഡിൽ ചെയ്യും നോക്ക് ഞാൻ നിങ്ങൾക്ക് കൂട്ടിരിക്കാം കമ്പനി തരാം ോക്കേ ഫോണെന്നാ ഫോൺ എന്താടു ശരിക്കും ஹலோ